നമസ്കാരമുണ്ട്. ഇതൊരു സന്തോഷത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ട് കൂട്ടിയാൽ മതി, വേറെ പ്രശ്നങ്ങൾക്കും കാര്യങ്ങൾക്കൊന്നല്ല. കാരണം നമ്മുടെ പാനിപൂരി കച്ചവടത്തിന് ഈ അത്താണി ബൈപ്പാസിൽ ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്ന സ്ഥലം ദാ ഈ മരത്തിൻ്റെ ചോട്ടിലാണ്. കാണാണ്ടോ ഈ മൊന്തയുടെ ഉള്ളിലിട്ട് ഞാനൊരു 5-8 ദിവസം ഇവിടെ കച്ചവടം ചെയ്തിട്ട് ഞാൻ മൊന്തയൊന്നും വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ടാർപ്പായാണ് ലാസ്റ്റ് ഇവിടുത്തെ വാർഡ് കൗൺസിലറിനോട് ചോദിച്ചിട്ട് ഞാൻ കെട്ടിയത് ഈ ഒരു മരത്തിൻ്റെ ഒരു ആംഗ്ലറിൽ, ഈ ഒരു മൂലയിൽ. അപ്പോൾ ഇവിടെ ഒരു കുറച്ച് ഗാർഡനും കാര്യങ്ങളൊക്കെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇത്ര ഏരിയയിൽ. അതിന് ശേഷമുള്ള ബാക്കി സ്ഥലമാണിത് ഈ കാണുന്നത്. അപ്പോൾ ഞാനൊരു മൂലയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കട ഇവിടെ ഇട്ടോളാൻ ഇവിടുത്തെ കൗൺസിലർ പറഞ്ഞു. പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇട്ടതും. ഇപ്പോൾ ആൾ പറഞ്ഞത് ഓണം കഴിഞ്ഞപ്പോൾ എൻ്റെ ടാർപ്പായ കാണാനില്ല. അപ്പോൾ ആൾ പറഞ്ഞു municipalitywadakancheryathaanithrissur വന്നിട്ട് ഇവിടുന്ന് വണ്ടി എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്, എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞിട്ട് ആ ടാർപ്പായൊക്കെ അവർ അയച്ചു കൊണ്ടുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ വഴിയോര കച്ചവടത്തിൻ്റെ അടവുള്ളതാണ്, 960 ഉറുപ്പ്യ നമുക്ക് അടവുണ്ട്. അതൊരു 3 4 3.5 വർഷമായി ഞാൻ അടയ്ക്കാൻ തുടങ്ങിയിട്ട്. ഇത് ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ 4 വർഷമായി. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെ ഇത് അടയ്ക്കുക, വഴിയോരത്ത് കച്ചവടം ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ഇത് അടയ്ക്കും, കാരണം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തന്നിട്ടുള്ള ലോണാണ്. അപ്പോൾ ആൾ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ ഒരു സ്പോട്ടിൽ നിന്ന് വണ്ടി മാറ്റിയിട്ട് തൊട്ട് എവിടെ വേണമെങ്കിലും എടുത്തിട്ടോ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവിടെയൊക്കെ ഈ ഒരു പറമ്പിലൊക്കെ വല്ല ബിൽഡിങ് വന്നാൽ അതിൻ്റെ മുന്നിൽ ഇടാൻ പറ്റില്ല. പിന്നെ വേറെയും കുറേ തട്ടുകടക്കാർ ഇവിടെ ഈ മീനിൻ്റെ സ്റ്റാളൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വല്ലവർക്കും അതൊരു ബുദ്ധിമുട്ടാവരുത്, ആർക്കും അതൊരു ബുദ്ധിമുട്ടാവരുതെന്ന് വെച്ചിട്ടാണ് നമ്മുടെ സ്റ്റാള് നമ്മളെ തള്ളുവണ്ടി അവിടെ കൊണ്ടുപോയിട്ടത്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ തോടാണ്. ആ തോട്ടിലേക്ക് ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് വരുന്ന ഒരു വേസ്റ്റ് വെള്ളമുണ്ട്. ആ വേസ്റ്റ് വെള്ളം പോയിട്ടും നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വേസ്റ്റ് വെള്ളം പോയിട്ടും നമുക്കവിടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് അത് നിങ്ങൾ പരിഹരിക്കാണ്ട് നിങ്ങൾ എൻ്റെ വണ്ടി എടുത്ത് കളയാൻ നിങ്ങൾ ഏറ്റവും പെട്ടെന്ന് തന്നെ കാണിച്ചപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ പാനിപൂരി വണ്ടി ഇതാ തൊട്ടപ്പുറത്തെ ഈ മൊന്തയിൽ കൊണ്ടുവന്നിട്ടേക്കാണ് കേട്ടോ. മൊന്തയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊന്തയിൽ. അപ്പോൾ ഈ മൊന്തയൊക്കെ ഞാനൊരു ചേട്ടനെ നിർത്തിയിട്ട് ഞാനും കൂടിയിട്ട് ഇതുണ്ടോ ഇവിടെ ഒക്കെ ഒന്ന് വെട്ടി വീശി വെടുപ്പാക്കി. ഇതിപ്പോൾ ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ ഒരു മൂലയിൽ ഇടാൻ പോവാണ് നമ്മുടെ പാനിപൂരി കട. ഇനിയിപ്പോൾ ഇവിടെയും വരും, ഇവിടുത്തെ തൊരടികളും ഇവിടുത്തെ ആൾക്കാരും ഇവിടെ വരും. ജീവിക്കാൻ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളെ അനുവദിക്കണില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അപ്പോൾ നമ്മൾ എന്താ നോക്കട്ടെ, നമ്മളെന്തായാലും ഈ മൂലയിലിട്ടിട്ട് ബാക്കി നമുക്ക് വഴിയിലൂടെ നോക്കാം. അപ്പോൾ ഇതൊരു സൗഹൃദത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു സ്നേഹത്തിൻ്റെ പേരിൽ നമ്മൾ ചെയ്തതാണ്. ഓണം കഴിഞ്ഞപ്പോൾ ഇവിടെ സമ്മതിക്കാത്തത് കൊണ്ട് നമ്മൾ കാണാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. ഇനി ഇവിടെ എന്തെങ്കിലും ഒരു അലമ്പുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കുറച്ച് പേരൊക്കെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അലമ്പുണ്ടാവാതിരിക്കട്ടെ. കൗൺസിലറിൻ്റെ അടുത്ത് ഞാൻ വിളിച്ചു പറഞ്ഞു, കൗൺസിലർ ഇന്നലെ വണ്ടി അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു, ആ ശരി, സന്തോഷം, നീ അവിടെ നിന്ന് മാറ്റിയില്ല, അവിടെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പോകണം, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു 6-ാം തീയതി നമുക്കൊരു അടവുണ്ട്. ആ 6-ാം തീയതി ഇപ്പോൾ 4 ദിവസം മുന്നേ 6-ാം തീയതി ഞാനൊരു അടവ് അടച്ചു, 960 ഉറുപ്പ്യ വെച്ച് അടച്ചു. ഇനിയിപ്പോൾ നെക്സ്റ്റ് 6-ാം തീയതി വരുമ്പോഴേക്കും നമുക്ക് ഇവിടെ എന്തെങ്കിലും കച്ചവടം ചെയ്തിട്ട് വേണം പൈസ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ആരും നമ്മൾ വീഡിയോയിൽ പെടുത്തിയിട്ടോ ആരേലും വീഡിയോയെക്കുറിച്ച് സംസാരിച്ചിട്ടോ ആരേലും ഇത് ബന്ധപ്പെടുത്തി സംസാരിച്ചിട്ടല്ല, നമുക്ക് ജീവിക്കാനുള്ള തള്ളുവണ്ടിയാണ് കണ്ടില്ലേ, എപ്പോൾ വേണമെങ്കിലും എടുത്ത് മാറ്റാന്നുള്ളൊരു സെറ്റപ്പിലാണ് നമ്മൾ തള്ളുവണ്ടി ചെയ്യണത്. പിന്നെ നമ്മൾ കുറച്ച് നാൾ പൂരപ്പറമ്പിൽ കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ബാക്കിയുള്ള ടൈമിൽ ഇപ്പോൾ എനിക്ക് കുറച്ച് കച്ചവടം വലിയ അലമ്പില്ലാണ്ട് ഇവിടെ പാനിപൂരി ഇട്ടപ്പോൾ കുറച്ച് ആളുകൾ നിങ്ങളുടെ ഫുഡ് നല്ല ഫുഡാണ്, പിന്നെ പ്രത്യേകിച്ച് ഒരു മലയാളി തുടങ്ങിയതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഇവിടെ ഓപ്പോസിറ്റ് ചായ കുടിക്കാൻ വന്ന ചായക്കടയത്തെ ആൾക്കാർ പറഞ്ഞു, ഏയ് ഇതിവിടെ നടക്കില്ല, വഴിയോരത്തൊന്നും ഇവിടെ നടക്കില്ല. അങ്ങനെയാണെങ്കിൽ എന്നെ പൊന്നു പോയി ഇവിടെ വഴിയോരം ഇവിടെ മുതൽ ഈ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിന് തന്നെ ഒരു 10, 90, 100 കടകൾ കാണാനുണ്ട്. നമുക്ക് മാത്രമാണ് അതൊരു ബുദ്ധിമുട്ടായിട്ട് അല്ലേ എന്നൊക്കെ പറഞ്ഞു ഞാൻ. ഓക്കെ, എന്തായാലും ചൊറികളും കണ്ണുകടികളും എല്ലാ സ്ഥലങ്ങളിലും എവിടെയുണ്ട്. അപ്പം എന്തായാലും അപ്പോൾ ഒരു 2 മണിക്കൂറത്തെ പരിപാടി ഞാനൊരു ചേട്ടനും കൂടിയിട്ട്, കാരണവർ എപ്പോഴും കടയിൽ വരുന്നതാണ് കേട്ടോ, നമ്മുടെ അയൽവാസിയാണ്. പിന്നെ ആളിങ്ങനെ സൈക്കിളൊക്കെ തള്ളി നടക്കുന്നതാണ്. അപ്പോൾ ആളുടെ അടുത്തൊരു കത്രികയുണ്ട്, അതുകൊണ്ട് ആൾ മുന്നത്തെ കടയുടെ അവിടെ തന്നെ ആൾ വെട്ടിത്തരാമെന്ന് പറഞ്ഞത്. അപ്പം ഞാനത് വേണ്ട, നമ്മൾ വല്ലവരുടെ പറമ്പിൽ നമ്മൾ അല്ലെങ്കിൽ റോഡ് സൈഡിലൊന്നും അത് ചെയ്യാൻ പാടില്ലല്ലോ, നിങ്ങൾക്കിപ്പോൾ ഒരു 200 റുപ്യ തരണോണ്ടല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഇങ്ങോട്ട് മാറ്റിയിട്ടപ്പോൾ ഈ പുല്ല് ചെത്താൻ ഞാൻ ആളിനെ വിളിച്ചു. കാരണം ഇവിടെ അത്ര മൊന്തയാണ്, വല്ല പാമ്പ് കയറി വന്നാൽ വൈകുന്നേരം വല്ല കുട്ടികളൊക്കെ വന്നിട്ട് ഈ പാനിപൂരി കഴിക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. കുറച്ചാൾ ഞാൻ മൊന്തയിൽ നിന്നിട്ട് ചെയ്തു, അതുകൊണ്ട് ചെത്തിച്ചതാണ് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ അങ്ങോട്ട് കുറച്ച് വൃത്തിയാക്കിയിട്ട് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മൊന്തയാണ്. ഹിന്ദിക്കാർ വരെ റോട്ടിൽ കച്ചവടം ചെയ്യണം. നമ്മൾ ഈ മുനിസിപ്പാലിറ്റിയിലുള്ളവർക്ക് നമുക്ക് ഈ മുനിസിപ്പാലിറ്റിയിൽ കച്ചവടം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയെ അല്ലേ മാഷേ?
അത് ശരി, തീർച്ചയായിട്ടും.
നമ്മൾ ഭയങ്കര മൊന്ത ഇവിടെ, അതുകൊണ്ടൊന്ന് വെട്ടി ക്ലീൻ ചെയ്താ. ഈ കാർന്നോര് പണിക്ക് പോണ ആളാ. സമയം ഇപ്പോൾ 6:30 കഴിഞ്ഞിട്ടുള്ളൂ. ആള് പണിക്ക് പോണ ആളാ. അപ്പോൾ ആൾ ഇന്നലെ എപ്പോഴും നമ്മുടെ കടയിൽ വരുമല്ലോ. അപ്പം ഇന്നലെ പറഞ്ഞു, നീ നമുക്ക് ഇങ്ങോട്ട് ഇടുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് കത്രികയുണ്ട്, അതൊന്ന് വെട്ടി തരാട്ടോ എന്ന് പറഞ്ഞു. അല്ലാണ്ട് ആളെ കൂലിക്ക് പണിക്ക് നിർത്തിയതല്ല, ആള് നമ്മളെ കണ്ടിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരാളാണ്. അപ്പം ഞാനവിടെ കൈക്കോട്ട് കൊണ്ടൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി, മൂപ്പര് ഇതേപോലെ ആ കത്രിക കൊണ്ടൊക്കെ ഇങ്ങനെ ഒന്ന് പുല്ല് വെട്ടിയിട്ട്. പിന്നെ കുറേ പ്ലാസ്റ്റിക് കവറുകളുണ്ട്, അതൊക്കെ ഞാനൊരു കവറിലാക്കിയിട്ട് ഇതുണ്ട് അങ്ങനെ വെച്ചു. ഇനി ഏതൊക്കെ ചൊറികൾ ഏതൊക്കെ തൊരടികളെ വരുന്നത് നമുക്ക് നോക്കാം അല്ലേ? കാരണവരെ
അതെ, ഇതിന്റെ പേര് പറഞ്ഞാൽ തന്നെ ഒരു മൈരോളിൽ അടക്കില്ല.
ആ അതെ,
ഒരു കോൺഗ്രസും ഇല്ല, ഒരു മാർക്സിസ്റ്റും ഇല്ല.
ആൾക്കൊരു പാർട്ടിയില്ല കേട്ടോ, ആള് കൂലിപ്പണിക്ക് പോയി ജീവിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് ആളിങ്ങനെ പറയണത്. ശരി അപ്പോൾ.